പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശിവരഞ്ജിനിയുടെ കപട സ്നേഹം വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് മീനു. ഇതേ തുടർന്ന് ഈ കാര്യം കാണുന്ന ശിവരഞ്ജിനിയുടെ സഹോദരി ശിവപൂർണിമ എന്തിനാണ് കണ്ട പെൺപിള്ളേരെ ഈ വീട്ടിലേക്കും കമ്പനിയിലേക്കും വിളിച്ചു കയറ്റുന്നത് എന്നും അവരെ ഇത്രയധികം പുകഴ്ത്തിക്കൊണ്ട് ഇത്ര സൽക്കരിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ ചേച്ചി? ഈ കാര്യം കേൾക്കുന്ന ശിവരഞ്ജിനി, എടി നിനക്ക് ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം മനസ്സിലാവാഞ്ഞതുകൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ പറയുന്നത്. കാര്യങ്ങൾ നീ തിരിച്ചറിഞ്ഞുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയുമായിരുന്നില്ല. നമ്മൾ ആളുകളെ ചേർത്ത് നിർത്തണം, നമ്മളെ വെട്ടിക്കുന്നതിനായി അവരെ അനുവദിക്കരുത്. മാത്രവുമല്ല, എതിരാളികൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അവരെ നമ്മുടെ കൂടെ നിർത്തുകയാണ് എങ്കിൽ പിന്നെ നമുക്ക് യാതൊരു തലവേദനയും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കമ്പനിക്ക് ഭീഷണിയായി വളർന്നു വരുന്ന അവളെ ഞാൻ നമ്മുടെ കമ്പനിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ട് ഒന്നുമല്ല. എനിക്ക് അവളോട് സ്നേഹമോ നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, അതില്ല, പക്ഷെ അവളുടെയൊക്കെ ആവശ്യമുണ്ടോ എന്നാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്. എടി, നമ്മുടെ കമ്പനിയിൽ ഒരു എംപ്ലോയി കൂടി എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും മാറ്റം വരാനുണ്ടോ? ഇല്ല, അത് ശരിയാണ്. ഇത് കേൾക്കുന്ന ശിവ രഞ്ജിനി പറയുകയാണ്, പൂർണിമ, ഞാൻ കാര്യങ്ങളെല്ലാം വളരെ ആലോചിച്ച് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തെറ്റുപറ്റുകയില്ല. നിനക്ക് എന്നെ പൂർണ്ണമായി വിശ്വസിക്കാവുന്നതാണ്. എൻ്റെ കൂടെ നിൽക്കുക, അത് മാത്രം നീ എനിക്ക് ചെയ്തു തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് പൂർണിമ. ഇതോടെ ശിവരഞ്ജിനി പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് എത്തുകയാണ്. മീനുവിൻ്റെ മീനുവിനോട് എൻ്റെ കമ്പനിയിൽ അപ്പോൾ മീനു ജോയിൻ ചെയ്യുകയല്ലേ? മീനുവിനെ പോലെ കൈപുണ്യമുള്ള പെൺകുട്ടികൾ മുന്നിലേക്ക് കടന്നു വരിക തന്നെ വേണം. അവർ വേണം ഇനി അടുത്ത ലീഡിംഗ് കമ്പനീസ് കൊണ്ടുപോകാൻ. നീ ഞങ്ങളുടെ കൂടെ നിൽക്കൂ, നമുക്ക് ഒന്നിച്ചു നേടാം എന്ന് പറഞ്ഞതിനെ തുടർന്ന് മീനു എന്ത് മറുപടിയാണ് നൽകേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ്. ഞാൻ നിന്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത് വളരെയധികം പ്രതീക്ഷകൾ കൊണ്ടാണ്. നീ ആ പ്രതീക്ഷകളൊന്നും തകർക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ശിവരഞ്ജിനിയോട് എന്താണ് പറയുക എന്ന് ആലോചിക്കുന്ന മീനു ഒടുവിൽ, എനിക്ക് സാധിക്കില്ല മാഡം, എൻ്റെ കമ്പനി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് എൻ്റെ കമ്പനി തന്നെയാണ് വലുത്. മറ്റൊരു കമ്പനിക്ക് വേണ്ടിയും തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അഹങ്കാരമായി ഇത് കാണരുത് മാഡം. എനിക്കും എൻ്റെ കമ്പനി വളരെ മുഖ്യമാണ് എന്ന് പറയുകയും നമുക്ക് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഇടയ്ക്കിടെ കാണാമെന്ന് അറിയിക്കുകയും ചെയ്യുന്ന മീനു, ഞാൻ എന്തായാലും പോകട്ടെ മാഡം എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ആ അതിനെന്താ മീനു, നീ എന്തായാലും ഈ ഡിസിഷൻ ഒന്നുകൂടി ആലോചിക്കേ, തീരുമാനം മാറുകയാണ് എങ്കിൽ അറിയിച്ചാൽ മതി എന്ന് പറയുന്ന ശിവരഞ്ജിനി ഇതേ തുടർന്ന് സന്തോഷത്തോടെ മീനുവിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. പക്ഷേ ശിവരഞ്ജിനിയുടെ മനസ്സിൽ മുഴുവൻ പകയായിരുന്നു. തന്നെ അനുസരിക്കാത്ത മീനുവിനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് ശിവരഞ്ജിനി. ഇതേ തുടർന്ന് ശിവപൂർണിമയെ കാണുന്നതിനായി ചെല്ലുന്നു. എന്തായി, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്ന് ശിവപൂർണിമ ചോദിച്ചതിനെ തുടർന്ന് ഇല്ല എന്ന് പറയുന്ന ശിവരഞ്ജിനി, അതുകൊണ്ട് തന്നെ എന്നെ അനുസരിക്കാത്തവരെ ഞാൻ എന്താണ് ചെയ്യാറ് എന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവളും ശിക്ഷ അനുഭവിക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേസമയം തൻ്റെ അടുത്ത കാറ്ററിംഗ് വർക്കിൻ്റെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് മീനു. ഇതേസമയം മീനുവിനെ സഹായിക്കുന്നതിനായി നാരായണനും എത്തുന്നു. ഇതോടെ കാര്യങ്ങൾ അടിപൊളിയായി മുന്നിലേക്ക് പോവുകയാണ്. ആഘോഷങ്ങൾ ഗംഭീരമായി പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ചതി മാറ്റിമറിക്കുന്നത് മീനുവിൻ്റെ ജീവിതം. കല്യാണ പെണ്ണിൻ്റെ ആഭരണങ്ങൾ കാണാനില്ല എന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. ഇതോടെ എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചുപോയതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ് വീട്ടുകാർ. മീനുവും അത് നല്ലതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ശിവരഞ്ജിനിയുടെ ചതി മനസ്സിലാകാതെയാണ് ഈ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് പോലീസ് എത്തുകയും അവിടെയുള്ള എല്ലാ സ്ഥലവും പരിശോധിക്കുകയും ചെയ്തതിനെ തുടർന്ന് കള്ളൻ പിടിയിലായിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, മീനുവിൻ്റെ ബാഗിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തുന്നത്. ഇതോടെ നാട്ടുകാരെല്ലാവരും മീനുവിന് എതിരായി തിരിയുകയാണ്. മീനു ഇങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, കാറ്ററിംഗ് സർവീസ് നടത്തുകയും ആ വീട്ടിലെ പണം, സ്വർണം മുതലായവ അടിച്ചു മാറ്റിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിട്ടുണ്ട് മീനു എന്ന് പറഞ്ഞതിനെ തുടർന്ന് മീനുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതിനിടയിൽ നാരായണനെയും പോലീസ് കയ്യേറ്റം ചെയ്യുകയായി. മീനു ഇതൊരിക്കലും ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് ഈ നീക്കത്തിൽ കള്ളത്തരമുണ്ട് എന്ന് ആരോപിച്ചതിനാണ് അവന് തല്ല് കിട്ടുന്നത്. ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മീനുവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് പോവുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്നാണ് പാർവതി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ മീനുവിനെ രക്ഷിക്കുന്നതിനായി ഓടിയെത്തുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. പക്ഷേ അവിടെ വെച്ച് അങ്ങനെ ജാമ്യം ലഭിക്കുകയില്ല എന്നും കോടതിയിൽ നിന്ന് ജാമ്യമെടുക്കാനും മീനുവിൻ്റെ അമ്മയോട് പോലീസുകാർ പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അവിടേക്ക് ശിവരഞ്ജിനി കടന്നു വരുന്നത്. നിഷ്പ്രയാസം ശിവരഞ്ജിനി അവിടെ നിന്ന് മീനുവിനെ ഇറക്കിക്കൊണ്ട് വരികയും ചെയ്തതിനെ തുടർന്ന് ശിവരഞ്ജിനിയുടെ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിന് മീനു ഒടുവിൽ തയ്യാറാകുന്നു. ഇതെല്ലാം ശിവരഞ്ജിനിയുടെ നാടകമായിരുന്നു എന്നതാണ് അവസാനത്തിൽ മീനു മനസ്സിലാക്കുന്നത്. Do like, share and subscribe.